ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ട സൂര്യയിലേക്ക് തിരികെ എത്താം.
ഡോക്ടർമാർക്ക് കൃത്യമായിട്ട് സുമയുടെ ശരീരത്തിനകത്ത്.
ഇപ്പോൾ ഈ രോഗിയുടെ ബന്ധു നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. നമസ്കാരം. ഇപ്പോൾ ഇത്തരത്തിലൊരു ഗുരുതര വീഴ്ചയാണ് ആശുപത്രി അധികൃതരുടെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ ഡോക്ടറുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. ഇതിൽ എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
ആ ഹലോ ആ ഇത് കഴിഞ്ഞ രണ്ട് വർഷം മുമ്പ് നടന്ന ഒരു ഓപ്പറേഷനിൽ ബാധിച്ചതാണ്. അപ്പോൾ അതിനുശേഷം ഒരു ഇപ്പോൾ ഒരു ആറുമാസം മുമ്പ് ഒരു ചുമയും ജലദോഷവും അങ്ങനെ കഫക്കെട്ടൊക്കെ വന്ന സമയത്ത് അടുത്തുള്ള ഒരു ക്ലിനിക്കിൽ പരിശോധിച്ച് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം എക്സ്റേ എടുത്തത്. എക്സ്റേയിലാണ് നിലവിൽ നമ്മളത് കണ്ടത്. അപ്പോൾ ഇത് ചികിത്സയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് ഈ സുമയുടെ, അതായത് എൻ്റെ ഭാര്യയുടെ സഹോദരിയാണ്, അനിയത്തിയാണ്. അപ്പോൾ അങ്ങനെ അവരുടെ അമ്മയും രണ്ടുപേരും കൂടിയാണ് ഇതെല്ലാം ചെയ്ത് ഡോക്ടറെ കാണുകയെല്ലാം ചെയ്തുകൊണ്ട്. അവർ രണ്ടുപേരും ഈ ഡോക്ടർ ഒരു സമാധാനം, അതായത് ഇത് വേറെ പ്രശ്നമില്ല, ഇത് നിസ്സാരം പോലെയൊക്കെ സംസാരിച്ച് സംസാരിച്ച് ഇങ്ങനെ നീട്ടി നീട്ടി നീട്ടിയാണ് പോയത്. ഇത് ഈ പറഞ്ഞ ഉള്ളിലുള്ള ഈ സംഗതി എടുക്കുന്നതിന് വേണ്ടി, ട്യൂബ് എടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഇടപെടൽ നടത്തുന്നതിന്റെ ഭാഗമായി ഒരു ചിത്ര ശ്രീ ചിത്ര വരെ ഈ പറഞ്ഞ സുമയും അമ്മയും സുമയുടെ അമ്മയും കൊണ്ടുപോയി. പോയിട്ട് അവിടെ വിദഗ്ധ ഡോക്ടർമാർ കണ്ടു. കണ്ടതിന് ശേഷം ഇത് എടുത്തു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് ഹാർട്ടിന്റെ എന്തെങ്കിലും ബാധിക്കും, അത് ഹാർട്ട് ബ്ലീഡിങ് ഉണ്ടാവും, ഇങ്ങനെയൊക്കെ അവരും പറയുന്നുണ്ട്. പക്ഷേ എന്നിട്ട് ഇങ്ങനെ ഇവർ നീട്ടിക്കൊണ്ട് പോകാതെ ഇതിലൊരു തീരുമാനം എടുക്കാൻ ഇവരാർക്കും ഇതുവരെ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് നിയമപരമായിട്ട് നമ്മൾ മുന്നോട്ട് പോകാനുള്ള തീരുമാനം. ഡോക്ടറിനെതിരെ സർക്കാർ അടിയന്തരമായിട്ട് നടപടിയെടുക്കണം. അതോടൊപ്പം സുമയാക്ക് നീതി കിട്ടണം. സുമയ്ക്ക് നീതി തന്നെ കിട്ടണം. സുമയ്ക്ക് ചികിത്സയുമായി ബന്ധപ്പെട്ടുള്ള മുഴുവൻ സംഗതിയിലും അതിന്റെ ഉത്തരവാദിത്വം സർക്കാരും ഈ ഡോക്ടേഴ്സ് എല്ലാവരും ഏറ്റെടുക്കേണ്ടതുണ്ട്.
ഈ ഒരു വീഴ്ചയിൽ ആശുപത്രി അധികൃതരുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും വിശദീകരണം ലഭ്യമായിരുന്നു?
ആ ആശുപത്രി ഞാൻ ഈ പറഞ്ഞ ജനറൽ ഹോസ്പിറ്റലിലെ ഡോക്ടറായ രാജീവ് കുമാറിനെ ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞത് ഇത് അപ്പോഴും സംഭവം നടന്നിട്ടുണ്ട് എന്ന് ഇത് സമ്മതിക്കുകയാണ് അദ്ദേഹം ചെയ്തത്. പിന്നെ അതിനുശേഷം ഞാൻ ചോദിച്ചത്, ഡോക്ടർ ഇത് നിയന്ത്രിക്കുന്ന ഡോക്ടർ നിലയ്ക്ക് ഡോക്ടറിന് ഇത് അറിയാമായിരുന്നു. ഡോക്ടർ പറഞ്ഞു ഇത് എനിക്കറിയത്തില്ല, ഇത് അത് അങ്ങനെ അവർ ചെയ്തു ഇവർ ചെയ്തു എന്ന് പറഞ്ഞൊരു ചെറിയൊരു, അതായത് ഒഴിഞ്ഞു മാറുന്ന രീതിയിലാണ് ഡോക്ടറുടെ സമീപനം നമുക്ക് കാണാൻ കഴിഞ്ഞത്. അതിനുശേഷം തന്നെ ഈ ഡോക്ടർ എക്സ്റേ എടുക്കുന്നതിന് വേണ്ടിയും മറ്റേ സ്കാനിങ്ങിനൊക്കെ വേണ്ടി പൈസ ഗൂഗിൾ പേ വഴി സുമയാക്ക് അയച്ചു കൊടുക്കുകയും സുമയ എക്സ്റേ എടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ശരി,
അത് ഡോക്ടർ അയച്ച സ്ക്രീൻഷോട്ടൊക്കെ നമ്മുടെ കയ്യിലുണ്ട്, പൈസ അയച്ചായിട്ടുള്ള സ്ക്രീൻഷോട്ടൊക്കെ.
ഈ ഒരു സംഭവത്തിൽ നിയമപരമായി മുന്നോട്ട് പോകാൻ തന്നെയല്ലേ തീരുമാനം?
അതെ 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 നിയമപരമായിട്ട് നീതി എവിടെ നിന്ന് കിട്ടും അതുവരെയും നമ്മൾ മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനം. സർക്കാർ ഇത് അടിയന്തരമായിട്ടൊരു തീരുമാനം എടുക്കുമെന്ന പ്രതീക്ഷയുണ്ട്. ആരോഗ്യമന്ത്രി അടക്കം ആളുകൾ ഇത് അറിഞ്ഞിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. അതല്ല എല്ലാ രീതിയിലും, അതായത് മുഖ്യമന്ത്രിക്കും ആരോഗ്യമന്ത്രിക്കൊക്കെ പരാതി അയച്ചിട്ടുണ്ട്. പിന്നെ നിയമപരമായിട്ട് ഇപ്പം ഇന്നലെ തന്നെയാണ് മെഡിക്കൽ ഡി എം ഒക്ക് നേരിട്ട് പരാതി കൊടുക്കാൻ പോയപ്പോൾ അവിടെ ഫ്രണ്ട് ഓഫീസ് തന്നെ അവിടുത്തെ ഉദ്യോഗസ്ഥർ ഈ സംഗതി നേരത്തെ അറിഞ്ഞിരിക്കുന്നതാണ് ഏറ്റവും വലിയ ഗുരുതരമായ വീഴ്ച. അതായത് ഞാൻ അവിടെ പോയി പരാതി കൊടുക്കാൻ പോയപ്പോൾ തന്നെ അവർ ഈ സംഗതിയെക്കുറിച്ച് ഇങ്ങോട്ട് പറയുകയാണ്.
അപ്പോൾ ഡോക്ടർ നേരത്തെ ഈ പറഞ്ഞ ഉദ്യോഗസ്ഥരുമായിട്ട് ഇതുമായി ബന്ധപ്പെട്ട് സംസാരിച്ചിട്ട് ഉണ്ട് എന്നാണ് എനിക്ക് അവിടെ ഈ പരാതി കൊടുക്കാൻ പോയപ്പോൾ തന്നെ എനിക്ക് മനസ്സിലാകാൻ സാധിച്ചത്.
ശരി, നന്ദി. തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലെ ശസ്ത്രക്രിയാ പിഴവിൽ വീഴ്ച സമ്മതിച്ചിരിക്കുകയാണ് ഡോക്ടർമാർ. വീഴ്ച രോഗിയുടെ ബന്ധുവാണ് ഇപ്പോൾ നമ്മളോടൊപ്പം ചേർന്നത്. നിയമപരമായി തന്നെ ഈ ഒരു കാര്യത്തിൽ രോഗിക്ക് നീതി കിട്ടുന്നത് വരെ പോരാടുമെന്ന് തന്നെയാണ് അദ്ദേഹം പറയുന്നത്. ആരോഗ്യമന്ത്രിക്കും മുഖ്യമന്ത്രിക്കടക്കം ഇപ്പോൾ പരാതി നൽകിയിരിക്കുകയാണ്. തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലാണ് ശസ്ത്രക്രിയയിൽ പിഴവ് ഉണ്ടായിരിക്കുന്നത്. അതിൽ വീഴ്ച സമ്മതിച്ചിരിക്കുകയാണ് ഡോക്ടർമാർ. അതിന്റെ ശബ്ദ സന്ദേശം അടക്കം കേരള വിഷൻ ന്യൂസ് കുറച്ചു മുന്നേ നൽകിയതാണ്. ശസ്ത്രക്രിയ നടത്തിയ ഡോക്ടർ രാജീവ് കുമാർ രോഗിയുടെ ഈ ബന്ധുവുമായി സംസാരിക്കുന്ന ശബ്ദ സംഭാഷണമാണ് നമ്മൾ നൽകിയത്.